ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വെള്ളാപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഇടതുപക്ഷ മുന്നണി നേതാക്കൾക്കൊപ്പം ജോയ്സ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്.
വെള്ളാപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഇടതുപക്ഷ മുന്നണി നേതാക്കൾക്കൊപ്പം ജോയ്സ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് മുന്നിലുള്ള കേസുകളുമായി മുന്നോട്ടു പോകുന്നതിനും ശ്രമിക്കുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു.
ഈ പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നണിയുടെ ഗവൺമെന്റും നട നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പശ്ചാത്തല വികസന രംഗത്ത്, മറ്റ് അടിസ്ഥാന സൗകര്യ മേഖലകളിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട അവകാശ വിഷയങ്ങളിലൊക്കെ ഗവൺമെൻറ് എടുത്തിട്ടുള്ള നല്ല നിലപാടുകൾ അത് ജനങ്ങളാകെ വലിയ രീതിയിൽ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ പിന്തുണ നൽകുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്.
ജില്ലയിൽ ജനങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കുന്ന വന്യജീവി ആക്രമണ വിഷയത്തിൽ കൃത്യമായ പരിഹാരം കാണുവാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രമിക്കും. മന്ത്രി റോഷി Augustine, M M Mani M L A, C P I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമാണ് ജോയ്സ് ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കളക്ടറേറ്റിലെത്തിയത്.